ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. thejas news ഇൻ്റെ റമളാൻ വിചാരത്തിലേക്ക് സ്വാഗതം. ഇസ്ലാമിക ചരിത്രത്തിലെ അനുപമമായ അധ്യായമാണ് ബദ്ർ. രണ്ട് ശത്രുവിഭാഗങ്ങൾ തമ്മിൽ നടന്ന ഒരു യുദ്ധം എന്ന നിലയിൽ മാത്രമല്ല ബദ്ർ അടയാളപ്പെടുന്നത്. വിപരീത ദിശയിലുള്ള വിരുദ്ധമായ രണ്ട് ആശയങ്ങളുടെ പ്രതിനിധികൾ തമ്മിൽ നടന്ന ഘോര സംഘട്ടനമായിരിക്കുമ്പോൾ തന്നെ ബദ്ർ നമുക്ക് പരിചിതമായ യുദ്ധാഖ്യാനങ്ങളെപ്പോലെ ഒരു വീരാപദാന വർണ്ണനയോ രക്തം ത്രസിപ്പിക്കുന്ന കേവലമൊരു പടപ്പാട്ടോ അല്ല. മറിച്ച് മാനവരാശിയുടെ മുഴുവൻ ചരിത്രത്തിലും മായാത്ത മുദ്ര പതിപ്പിച്ച ലോകാന്ത്യം വരെയുള്ള തലമുറകൾക്ക് ആത്മീയ പ്രഭാപൂരിതമായ ദൈവിക ദർശനത്തിൻ്റെ ചിന്തോദ്ദീപകങ്ങളായ നിരവധി അടരുകളെ പേർത്തും പേർത്തും അറിയാനും കാലികമായി വായിക്കാനും പ്രചോദനം ഉൾക്കൊള്ളാനും ഊർജം സ്വീകരിക്കാനും ഉതകുന്ന മഹാസന്ദേശത്തിൻ്റെ വിസ്മയ പ്രപഞ്ചത്തെയാണ്. ആയിരത്തി മുന്നൂറിൽ പരം ആളുകൾ മാത്രം ഇരുവശത്തും അണിനിരന്ന് നടത്തിയ ബദ്ർ എന്ന ചെറുയുദ്ധം വരച്ചിടുന്നത്. അതെ, സാമ്രാജ്യ സ്ഥാപനത്തിനോ വംശീയാധിപത്യത്തിനോ വേണ്ടിയുള്ള യുദ്ധമായിരുന്നില്ല അത്. സത്യവും അസത്യവും തമ്മിലുള്ള, ഇസ്ലാമും കുഫറും തമ്മിലുള്ള ധർമ്മസമരമായിരുന്നു ബദ്ർ. ബഹുതല മാനങ്ങളും ബഹുമുഖ പാഠങ്ങളുമുള്ള ഒരു ദാർശനിക പ്രപഞ്ചമാണ് ബദ്ർ. ബദ്ർ ഒരു ജലാശയമാണ്. വാണിജ്യ സംഘങ്ങൾക്കും ദീർഘസഞ്ചാരികൾക്കും മക്കാ മദീനയ്ക്കിടയിൽ ദാഹശമനത്തിനും ജലസംഭരണത്തിനുമുള്ള തണ്ണീർത്തടം. ജലമാണ് എല്ലാ ജീവജാലങ്ങളുടെയും സ്രോതസ്. എല്ലാ ജീവനുള്ളതിനെയും നാം വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ചിരിക്കുന്നു എന്ന് ഖുർആൻ. വജഅൽനാ മിനൽ മാഇ കുല്ലി ശൈഇൻ ഹയ്യ. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നമ്മൾ ജലത്തിൽ നിന്നാണ് ഉത്ഭവിച്ചത്. നഹ്നു മിമ്മാ. ആദിയിൽ ജലം സൃഷ്ടിക്കപ്പെട്ടു, പിന്നെ എല്ലാം ജലത്തിൽ നിന്ന് രൂപം കൊണ്ടു, അഗ്നി പോലും. നിലനിൽപ്പിന് നേരെയുള്ള വെല്ലുവിളികളെ അതിജയിക്കാൻ കറകളഞ്ഞ സത്യവിശ്വാസി ബദറിലേക്ക് മടങ്ങുന്നു. അവിടെയാണ് അവൻ്റെ ജീവന്റെ ജലഗണം, ഉയിർത്തെഴുന്നേൽപ്പിൻ്റെ ശ്വാസഗണം. മുസ്ലിങ്ങൾ ദുർബലരായിരുന്നപ്പോൾ, അശക്തരായിരുന്നപ്പോൾ, ന്യൂനപക്ഷമായിരുന്നപ്പോൾ അള്ളാഹു അവർക്ക് വിജയം നൽകി അനുഗ്രഹിച്ച് ലോകത്തിൻ്റെ തേരാളികളാക്കി പരിവർത്തിപ്പിച്ചത് ബദറിൽ വെച്ചാണ്. വലഖദ് നസറക്കുമുല്ലാഹു ബിബദറിൻ വഅൻതും അദില്ല, നിങ്ങൾ ദുർബലരായിരുന്നപ്പോൾ അള്ളാഹു നിങ്ങളെ ബദറിൽ സഹായിച്ചിട്ടുണ്ട് എന്ന് ഖുർആൻ വാക്യം. പ്രവാചകന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റി പതിമൂന്ന് അനുചരന്മാർ, ഖുറൈശി പ്രമുഖൻ അബൂ സുഫിയാന്റെ നേതൃത്വത്തിലുള്ള അൻപതോ അറുപതോ പേരടങ്ങുന്ന ഒരു വാണിജ്യ സംഘവുമായി ചെറിയൊരു ഏറ്റുമുട്ടൽ പ്രതീക്ഷിച്ചെത്തിയതായിരുന്നു ബദറിൽ. വളരെ നിസ്സാരമായ ആയുധങ്ങളും രണ്ടേ രണ്ട് കുതിരകളും ഏതാനും ഒട്ടകങ്ങളുമായിരുന്നു കൈമുതൽ. ഹിജ്റ രണ്ടാം വർഷം റമദാൻ പതിനേഴിന് ആയിരുന്നു സംഭവം. മറ്റൊരു വഴിയിലൂടെ മക്കയിലേക്ക് രക്ഷപ്പെട്ട കച്ചവട സംഘത്തിനു പകരം മുസ്ലിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത് അറബികൾക്കിടയിലെ വലിയ യുദ്ധവീരന്മാരടങ്ങുന്ന സർവായുധ സജ്ജമായ വമ്പൻ സൈന്യമാണ്. ആയിരത്തിൽ പരം സേനാംഗങ്ങൾ, നൂറ് കുതിരകൾ, മാസങ്ങളോളം തമ്പടിച്ച് താമസിക്കുവാനുള്ള ഭക്ഷണ വിഭവങ്ങൾ, യുദ്ധവീരന്മാരെ ആവേശത്തിന്റെ ലഹരിയിലാഴ്ത്തി ഉന്മാദം കൊള്ളിക്കാൻ മദ്യവും മദിരാക്ഷികളും, എന്ത് സഹായവും വാഗ്ദാനം ചെയ്ത് മദീനയ്ക്ക് ചുറ്റിലുമുള്ള ഖുറൈശികളുടെ സഖ്യഗോത്രങ്ങളും. ഖറജൂ മിൻ ദിയാരിഹിം ബത്തറ, അതിരുകടന്ന അഹങ്കാരത്തോടെ പുറപ്പെട്ട് എത്തിയിരിക്കുകയാണ് അവർ എന്ന് ഖുർആൻ അവരെ വിശേഷിപ്പിച്ചു. ആയുധത്തിലും ആൾബലത്തിലും ദുർബലരായ ഒരു ന്യൂനപക്ഷത്തെ കൊണ്ട് ദൈവനിഷേധികളായ ധിക്കാരികളുടെ വേരറുക്കുക എന്ന അള്ളാഹുവിൻ്റെ തീരുമാനം നടപ്പിലാക്കപ്പെട്ട ചരിത്ര സന്ദർഭമായിരുന്നു അത്. وَإِذْ يَعِدُكُمُ اللَّهُ إِحْدَى الطَّائِفَتَيْنِ أَنَّهَا لَكُمْ وَتُوَدُّونَ أَنَّ غَيْرَ ذَاتِ الشَّوْكَةِ تَكُونُ لَكُمْ وَيُرِيدُ اللَّهُ أَنْ يُحِقَّ الْحَقَّ بِكَلِمَاتِهِ وَيَقْطَعَ دَابِرَ الْكَافِرِينَ. രണ്ടു സംഘങ്ങളിൽ ദുർബലമായ ഒന്നുമായി ഏറ്റുമുട്ടി അള്ളാഹു വാഗ്ദാനം ചെയ്ത വിജയത്താൽ സന്തോഷിക്കാമെന്ന് സത്യവിശ്വാസികൾ ആഗ്രഹിച്ചു പോയ അവസരമായിരുന്നു അത്. മക്കയിലെ മുഴുവൻ പ്രമുഖരുമായി എത്തിയ ആ സൈന്യത്തെ കണ്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹാദിഹി മക്ക ഖദ് അൽഖത്ത് ഇലൈക്കും ബിഅഫ്ലാദി അഖ്ബാദിഹാ. മക്ക അതിൻ്റെ കരളിൻ്റെ കഷ്ണങ്ങളെ നിങ്ങളുടെ മുമ്പിലേക്ക് എറിഞ്ഞിട്ടിരിക്കുന്നു. മറുഭാഗത്ത് ഖുറൈശികളുടെ സേനാനായകൻ അബൂജഹൽ ആവേശത്തോടെ പ്രഖ്യാപിച്ചു, അൽയൗമ യൗമുൽ മദ്ബഹ, ഈ ദിനം കുരുതിക്കളത്തിന്റെ ദിവസമാണ്. ഇന്ന് മുസ്ലിങ്ങളെ ഒന്നൊന്നായി അറുത്തു തള്ളുന്ന ദിവസമാണ്. മുഹാജിറുകളും അൻസാറുകളുമായി നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടിയാലോചിച്ചു. രണ്ടാലൊരു സംഘത്തെയാണ് അള്ളാഹു സത്യവിശ്വാസികൾക്ക് വാഗ്ദാനം ചെയ്തത്. ആളെണ്ണം കുറഞ്ഞ കച്ചവട സംഘം, ആൾബലമുള്ള ഖുറൈശി സൈന്യം. കൂടിയാലോചനകൾക്കൊടുവിൽ അള്ളാഹുവിലും അവൻ്റെ സഹായത്തിലും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് സമർപ്പണ ബോധത്തോടെ നിശ്ചയദാർഢ്യത്തോടെ ഖുറൈശി സൈന്യവുമായി ഏറ്റുമുട്ടാൻ അവർ തീരുമാനിച്ചു. അതോടെ സത്യവിശ്വാസികളുടെ ഉള്ളം ശാന്തമായി. ആ ശാന്തതയ്ക്കുമേൽ ആകാശത്തു നിന്നും അനുഗ്രഹമെത്തി, കുളിർമഴയും ഇളം തെന്നലും. വമാ ജഅലഹുല്ലാഹു ഇല്ലാ ബുശ്റാ വലിതത്മഇന്ന ബിഹി ഖുലൂബുക്കും.
യുദ്ധഭീകരതയിലേക്ക് പുലരാനിരിക്കുന്ന ആ രാവിൽ സഹാബികളെല്ലാം ശാന്തരായി മയങ്ങവേ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രം കൈകൾ ഉയർത്തി തൻ്റെ നാഥനോട് പ്രഭാതം വരെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇരുവിഭാഗവും അഭിമുഖം നിന്ന സന്ദർഭത്തിൽ പ്രവാചകന്റെ ദുആയുടെ ശൈലിയും സ്വരവും മാറി. റബ്ബേ, നീ വാഗ്ദാനം ചെയ്ത സഹായത്തിന്റെ സന്ദർഭമിതാ വന്നെത്തിയിരിക്കുന്നു.
അല്ലാഹുമ്മ നസ്റകല്ലദീ വഅദ്തനി അല്ലാഹുമ്മ ഇൻ തുഹ്ലക് ഹാദിഹിൽ ഇസാബ ഫലൻ തുഅബദ ഫിൽ അർളി ബഅദൽ യൗം.
അള്ളാഹുവേ, ഈ ചെറുസംഘം നശിപ്പിക്കപ്പെട്ടാൽ നാളെ മുതൽ നിന്നെ ആരാധിക്കുന്നവരായി ഭൂമിയിൽ ആരും അവശേഷിക്കുകയില്ല. അള്ളാഹുവിന്റെ സഹായമെത്തി. അന്നീ മുമിദ്ദുക്കും ബി അൽഫിൻ മിനൽ മലായികത്തി മുർദിഫീൻ. ആയിരം മലക്കുകൾ തുടരെ തുടരെ വന്നിറങ്ങി. പരമകാരുണികന്റെ വിധി തീർപ്പിനായി മലക്കുകൾ പിന്നെയും പിന്നെയും എത്തി. അള്ളാഹുവിന്റെ വാഗ്ദാനം യാഥാർത്ഥ്യമായി. വിജയം പുലർന്നു. അബൂജഹലും ഉത്ബത്തും ശൈബത്തും ഉമയ്യയുമടക്കം എഴുപത് മുശ്രിക്കുകൾ കൊല്ലപ്പെട്ടു. പതിനാല് സ്വഹാബികൾ രക്തസാക്ഷികളായി. ആറ് മുഹാജിറുകളും എട്ട് അൻസ്വാറുകളും അടങ്ങുന്ന ആ പതിനാല് പേരുടെ വിശുദ്ധ രക്തത്തിലും അവരോടൊപ്പം അടരാടിയ മുന്നൂറ് ബദരീങ്ങളുടെ ത്യാഗസഹനങ്ങളിലുമാണ് മുസ്ലിം ഉമ്മത്ത് അതിൻ്റെ ദൃഢമായ അടിത്തറ നിർമ്മിച്ചിട്ടുള്ളത്. ആയതിനാൽ ആറ് വിശ്വാസ കാര്യങ്ങളിലും അഞ്ച് അനുഷ്ഠാന കാര്യങ്ങളിലും എന്ന പോലെ ഒരു സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ നിന്ന് ഒരിക്കലും മുറിച്ചു മാറ്റാനാവാത്ത വികാരമാണ് ബദർ. ഇവർക്കു നീ വിജയം നൽകി അനുഗ്രഹിച്ചാൽ നാളെ മുതൽ ലോകം മുഴുവൻ നീ ആരാധിക്കപ്പെടും എന്നായിരുന്നു പ്രവാചകന്റെ പ്രാർത്ഥനയുടെ അകമ്പൊരുൾ എന്ന് തെളിയിച്ചു പിൽക്കാല ചരിത്രം. ബദറിലെ വിജയം ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ഒരു ജൈത്രയാത്രയുടെ തുടക്കമായിരുന്നു. അറേബ്യൻ ഉപദ്വീപിൽ നിന്നും വലിയ ഭൂഖണ്ഡങ്ങളിലേക്കും വിശാലമായ വൻകരകളിലേക്കും ആ വിജയം പടർന്നു വ്യാപിച്ചു. റോമും പേർഷ്യയും ഇന്ത്യൻ ഉപഭൂഖണ്ഡവും കടന്ന് ആഫ്രിക്കയിലും യൂറോപ്പിലും ഇസ്ലാം എത്തി. വിശാലമായ ഭൂപ്രദേശങ്ങളും അളവറ്റ സമ്പത്തും കൈവന്നതോടുകൂടി ആഡംബരത്തിലും ലീലാവിനോദങ്ങളിലും വിഹരിക്കുന്നവർ മുസ്ലിം ഉമ്മത്തിന്റെ നേതാക്കളും ഭരണാധികാരികളുമായി. അവരെ പുകഴ്ത്തിയും വാഴ്ത്തിയും ഉപജീവനം തേടുന്ന ഒരു ജനസമൂഹമായി മുസ്ലിം പൊതുജനം മാറി. അള്ളാഹുവിൻ്റെ ശത്രുക്കൾ അവസരം പാഴാക്കിയില്ല. മുശ്രിക്കുകൾ ബദറിൽ നിന്ന് തോറ്റോടിയതുപോലെ കുരിശു യുദ്ധങ്ങളിൽ നിന്ന് പരാജിതരായി പിൻവാങ്ങിയ യൂറോപ്പിലെ കുരിശുപട മുസ്ലിം രാജ്യങ്ങളിൽ കോളനികൾ തീർത്തു. കൊടിയ പീഡന മർദ്ദന മുറകളും ക്രിസ്തുമത പ്രചാരണവുമായി മുന്നോട്ട് നീങ്ങിയ ആ ക്രൂര സംഘങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ പുതിയ ബദർ രണാങ്കണങ്ങൾ ഉണ്ടായി. പതിനെട്ടാം നൂറ്റാണ്ടിന്റെ അന്ത്യത്തിലും പത്തൊൻപതാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലും തുടങ്ങി ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യം വരെ നീണ്ട വലിയ കാലയളവിൽ ദുർബലരും അശക്തരുമായ ഒരു ജനത ആധുനിക സൈനിക വ്യൂഹങ്ങളോട് ഏറ്റുമുട്ടി നടത്തിയ ധീരമായ സമര പോരാട്ടങ്ങളുടെ ചരിത്രമാണ് അത്. പടിഞ്ഞാറൻ ആഫ്രിക്കൻ രാജ്യമായ മൗറിത്താനിയയിൽ മാവുൽ ഐനൈൻ എന്നറിയപ്പെട്ട മുസ്തഫ മുഹമ്മദ് എന്ന സൂഫി പണ്ഡിതനായിരുന്നു നേതാവ്. മൊറോക്കോയിൽ ഇമാം അബ്ദുൽ കരീം അൽ ഖത്താബി, അൾജീരിയയിൽ സ്വന്തം ജനത അമീറുൽ മുഅ്മിനീനായി തിരഞ്ഞെടുത്ത അബ്ദുൽ ഖാദിർ അൽ ജസായിരി, ലിബിയയിൽ ഇമാം ഉമർ മുഖ്താർ, ഈജിപ്തിൽ അസ്ഹറിലെ വിദ്യാർത്ഥി നേതാവ് സുലൈമാൻ അൽ ഹലബി, സുഡാനിൽ ഇമാം മുഹമ്മദ് അഹമ്മദ് അൽ മഹദി, നൈജീരിയയിൽ സൂഫി ഇമാം ഉസ്മാൻ ദാൻ ഫോദിയോ, സോമാലിയയിൽ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ള ഹസൻ, ഇന്തോനേഷ്യയിലെ ജാവയിൽ സുൽത്താൻ അബ്ദുൽ ഹമീദ് ദീപോ നിഗോറോ, സുമാത്രയിൽ ഇമാം മുഹമ്മദ് ബുനജൂൽ, ഇന്ത്യയിൽ മൈസൂരിൽ സുൽത്താൻ ടിപ്പു, ഫലസ്തീനിൽ ഇമാം ഇസുദ്ദീൻ അൽ ഖസാമും ഷെയ്ഖ് അബ്ദുൽ ഖാദിർ അൽ ഹുസൈനിയും. സത്യദീനിനെയും ജന്മനാടിനെയും രക്ഷിക്കാൻ ത്യാഗസഹന സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ മഹാന്മാരായ പണ്ഡിതന്മാരാണിവർ. കോളനി ഭരണത്തിൽ നിന്ന് സ്വന്തം ജനതയെ രക്ഷിക്കാൻ പടുകൂറ്റൻ സൈന്യവും ആധുനിക യുദ്ധസാമഗ്രികളുമായി മുസ്ലിം ഭൂപ്രദേശങ്ങളിൽ അധിനിവേശം നടത്തിയ യൂറോപ്യൻ കുരിശ് ശക്തിക്കു നേരെ ബദർപ്പട നയിച്ചവർ. അക്കാലത്തെ ലോകപ്രശസ്തരായ സൈനിക പ്രതിഭകളായിരുന്ന Lord Wellington, Lord Kitchener, General Henry Holyans, Marshal Rodolphe Graziani തുടങ്ങിയവരായിട്ടായിരുന്നു ഇവർ ഏറ്റുമുട്ടി വിജയം വരിച്ചത്. ശത്രുക്കൾക്ക് കനത്ത പ്രഹരം നൽകിയ ഇവരിൽ പലരും തങ്ങളുടെ സ്വാധീന പ്രദേശങ്ങളിൽ സ്വതന്ത്ര രാഷ്ട്രങ്ങൾ സ്ഥാപിച്ചു. ബ്രിട്ടീഷ് മലബാറിനുള്ളിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് വില്ലേജുകൾ ചേർത്ത് സ്വതന്ത്ര മലയാള രാജ്യം സ്ഥാപിച്ച വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ പോലെ ഈ പണ്ഡിത ശ്രേഷ്ഠരിൽ ചിലർ രക്തസാക്ഷികളായി, ചിലർ നാടുകടത്തപ്പെട്ടു. മഹാന്മാരായ ഈ ഇമാമുമാരുടെ ത്യാഗോജ്വലവും വീരോചിതവുമായി ചെറുത്തുനിൽപ്പിൽ നിന്നാണ് അൻപതിൽ പരം മുസ്ലിം രാജ്യങ്ങൾ ലോകത്ത് ഉയർന്നു വന്നത്. ആ സമര ചരിത്രത്തിനു ശേഷം യൂറോപ്യൻ ദേശീയതയുമായും ക്രൈസ്തവ സംസ്കാരവുമായും കൈകോർത്ത് മുസ്ലിം നേതാക്കൾ സ്ഥാപിച്ച ദേശരാഷ്ട്രങ്ങളിലെ സുഖലോലുപരായ ഭരണാധികാരികളുടെയും കൊട്ടാരം സേവകരായ പണ്ഡിതന്മാരുടെയും വർത്തമാനകാലത്തും ആത്മാഭിമാനമുള്ള പോരാളികളുടെ നാട്ടിൽ വിശ്വാസികളുടെ ജീവഗണമായ ബദർ ജലാശയം തിളച്ചു തൂവുന്നുണ്ട്. അരലക്ഷം മനുഷ്യർ രക്തസാക്ഷികളായ ഒരു ഭൂപ്രദേശം, ഇരുപതിലൊരാൾ ഗുരുതരമായ അംഗവൈകല്യത്തിന്റെയും തീവ്രതരമായ രോഗങ്ങളുടെയും പിടിയിൽ അകപ്പെട്ട് കഴിയുന്ന ഒരിടം. അന്നമില്ല, വെള്ളമില്ല, കിടപ്പാടമില്ല, ആശുപത്രികളില്ല, വിദ്യാലയങ്ങളില്ല. എന്നിട്ടും നാനൂറ് ചതുരശ്ര കിലോമീറ്ററിൽ താഴെ മാത്രം വിസ്തൃതിയുള്ള ഒരു കൊച്ചു ദേശത്ത് തിങ്ങി ഞെരുങ്ങി പാർക്കുന്ന ഇരുപത് ലക്ഷം വരുന്ന നിർഭയ ജനതയുടെ സ്നേഹവും വിശ്വാസവും ആർജിച്ച ഉന്നത ശീർഷരായ നേതാക്കൾ അഥവാ ജീവിക്കുന്ന രക്തസാക്ഷികൾ ആധുനിക അബൂജഹൽമാരെയും ഉത്തുബത്തുമാരെയും ഷൈബത്തുമാരെയും വീണ്ടും വീണ്ടും പോരിന് വിളിക്കുന്നു, ബദറിലേക്ക് വിളിക്കുന്നു. ഖുദ്സ് ഭൂമിയിലെ പുതിയ ബദറിന്റെ പോരാളികൾ അടിയുറച്ചു നിന്ന് പൊരുതിയപ്പോൾ അത്യാധുനിക സൈനിക സംവിധാനത്തിന്റെയും സാങ്കേതിക മികവാർന്ന പടക്കോപ്പുകളുടെയും ധൈര്യത്തിൽ യുദ്ധത്തിനു വന്നവരുടെ ഹൃദയങ്ങളിൽ അള്ളാഹു ഭയത്തിന്റെ വിസ്ഫോടനം നിറച്ചതിന് കഴിഞ്ഞ പതിനഞ്ചു മാസങ്ങളുടെ ചരിത്ര സാക്ഷ്യമുണ്ടെന്ന് ആ വീരാളികൾക്കറിയാം. കണ്ണും കാതുമുള്ള ലോക ജനതയ്ക്കും അറിയാം. സനുൽഖീ ഫീ ഖുലൂബില്ലദീന കഫറു റുഅബ, സത്യനിഷേധികളുടെ മനസ്സുകളിൽ നാം ഭയം ഇട്ടുകൊടുക്കുന്നതാണ്. വിശുദ്ധ ബദരീങ്ങളുടെ രക്തം വീണു പവിത്രമായ ബദർ പോലെ പരിശുദ്ധമായ ഒന്നാം ഖിബ്ലയുടെ സമരനായകൻ ഷഹീദ് അഹമ്മദ് യാസീൻ ബാങ്കൊലിക്കൊപ്പം അവിടുത്തെ ഓരോ കുഞ്ഞിൻ്റെയും ഇളങ്കാതിലേക്ക് പകർന്നു കൊടുത്തൊരു മുദ്രാവാക്യമുണ്ട്. ആ ജനതയുടെ പ്രാണന്റെ പ്രമാണമാണ് അത്.
മൂത്തു തഹിയാ ഫിലസ്തീൻ,
ജീവൻ നൽകുക, ഫിലസ്തീൻ നീണാൾ ജീവിക്കട്ടെ. മുസ്ലിങ്ങൾക്ക് നേരെയുള്ള വംശവിദ്വേഷത്തിൻ്റെയും വലത് തീവ്രദേശീയതയുടെയും പ്രചാരകർ ലോകരാജ്യങ്ങളുടെ അധികാരങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ ജീവിതകാലത്ത് അടിയറവിൻ്റെ നിന്ദ്യമായ ആർഭാടങ്ങളിൽ അഭിരമിക്കുന്ന സമുദായ പണ്ഡിത നേതൃത്വങ്ങൾ ഈ ഉമ്മത്തിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കുന്നതിനു വേണ്ടി ബദർപ്പട നയിച്ചവർ കാരാഗ്രഹങ്ങളിൽ കഴിയുന്ന കാര്യം അറിയുന്നതേയില്ല. പ്രിയ സഹോദരങ്ങളെ, അറിയുക, ബദറായിരുന്നു സത്യവിശ്വാസികളുടെ മുമ്പിലുണ്ടായിരുന്ന മാർഗം. സത്യവും അസത്യവും വേർതിരിച്ചത് ബദറാണ്. ഇസ്ലാമും കുഫറും അതിർവരയിട്ടതും ബദറിലാണ്. അതെ, ബദറാണ് എന്നും മാർഗവും മാതൃകയും.
മൂത്തു തഹിയാ ബദർ.
വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.